എല്ലാവർക്കും നമസ്കാരം. Thiruvananthapuram venjaramoodu Afan Case, Afan കേസുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയും ആൾക്കാരെ കൊന്ന ഒരു കൊടും ക്രിമിനലിന് കിട്ടുന്ന പരിഗണന കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വളരെയധികം പുച്ഛമാണ് തോന്നുന്നത്. സീരിയസ്ലി പറയാലോ, പുച്ഛത്തിന്റെ പീക്ക് ലെവലിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത്രയും കൊടും ക്രിമിനലിനെ പോലീസുകാർ ചവിട്ടി കൂട്ടിയ പോലും നമ്മൾ ജനങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് കാണും. പക്ഷേ അതേ സ്ഥാനത്ത് അവന് മറ്റേ ബിരിയാണിയും ഇറച്ചിയും സമയത്തിന് കട്ടനും കിടക്കാൻ പായും രാവിലെ കാപ്പിയും ഉച്ചയ്ക്ക് മീൻകറിയും കൂട്ടി അവനെ തിന്നാൻ കൊടുക്കുമ്പോൾ ഇവിടത്തെ നിയമത്തോടല്ല പുച്ഛം തോന്നുന്നത്, ഇവന് തിന്നാൻ കൊടുത്ത പോലീസുകാരോടാണ് പുച്ഛം തോന്നുന്നത്. അപ്പൊ പറയും, അവരങ്ങനെ തിന്നാൻ കൊടുത്തില്ലെങ്കിൽ അവൻ തിന്നില്ലെങ്കിൽ അവൻ ചത്തുപോയി കഴിഞ്ഞാൽ അയ്യോ കോടതിയിൽ വിഷയമാകും. എന്തിന് ഇങ്ങനെയുള്ള തിന്നാൻ തന്നെ ചത്ത ചാവട്ടെന്നങ്ങ് വിചാരിക്കണം. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സ്വന്തം ഉമ്മാനെയും അനിയനെയും സ്നേഹിച്ച പെണ്ണിനെയും ബന്ധുക്കളെ അടക്കം കൊന്നിട്ട് വന്ന ഒരു പരനാറിക്ക് ഇത്രയും സൽക്കാരം ഇവിടത്തെ പോലീസുകാർ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇതല്ല ഇതിന്റെ അപ്പുറം ചെയ്യാൻ ഓരോരുത്തന്മാരും മടിക്കത്തില്ല. പിന്നെ അന്ന് മുതലേ ഉള്ള ഒരു സംശയമായിരുന്നു, ഇവൻ എന്തിനാണ് ഇവന്റെ വീട്ടുകാരെയൊക്കെ ഈ ഗതിയിലാക്കിയിട്ട് ഇവൻ എലിവിഷവും കഴിച്ചുകൊണ്ട് പോലീസിൽ വന്ന് സ്വയം കീഴടങ്ങി മരിക്കാനുള്ള ഒരു മെന്റാലിറ്റിയിലൂടെയാണ് അവൻ വന്നത്, എല്ലാവരെയും തീർത്തു കടക്കെണിയിലായതുകൊണ്ട് എന്നുള്ള രീതിയിലാണ് ആദ്യം ഈ സാധനം പുറത്തു വരുന്നത് അല്ലെ. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവന്റെ ഇന്റൻഷൻ ഇതൊന്നുമല്ല, ഉറപ്പായിട്ട് ഇതൊന്നുമല്ല, കടം കയറിയതൊന്നുമല്ല ഇവന്റെ ഇന്റൻഷൻ. എന്നാൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാറിക്ക് സ്വന്തം വീട്ടുകാരും ആരും പൈസ കൊടുക്കാത്തത് കൊണ്ടാണ്, ആ ഒരു ഫാക്ടറാണ്. പിന്നെ ഇവന്റെ വീട്ടുകാർക്ക് അത്യാവശ്യം കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കടം കാരണമല്ല ഇവൻ വീട്ടുകാരെ തീർത്തത്, ഇവൻ ആരും പൈസ കൊടുക്കാത്തതുകൊണ്ടാണ്. ഇവന്റെ വാപ്പ ഇവന് ചെലവിന് അയച്ചുകൊണ്ടിരുന്ന്, ഇവന്റെ കാമുകി ഇവന് പണയം വെച്ച് പൈസ കൊടുക്കുമായിരുന്നു, അതുപോലെ ഇവന്റെ ബന്ധുക്കളെ നിന്നും പൈസ വാങ്ങാറുണ്ടായിരുന്നു. അങ്ങനെ സ്ഥിരമായി വാങ്ങിക്കൊണ്ടിരുന്നവരും കൊടുത്തുകൊണ്ടിരുന്നവരും ഇവന് കൊടുക്കാതായപ്പോൾ ഇവൻ അവരെല്ലാവരെയും നൈസായിട്ട് തീർത്തു. അല്ലാണ്ട് ഇതിന്റെ അപ്പുറം ഒരു തേങ്ങയുമില്ല. പിന്നെ ഇവന്റെ അനിയനെ എന്തുകൊണ്ട് ഇവൻ തീർത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വഴിക്ക് പോയതല്ലേ ഇരിക്കട്ടെന്ന് പറഞ്ഞായിരിക്കും അവനെയും തീർത്തത്. മനുഷ്യപ്പറ്റെന്ന് പറയുന്ന ഒരു സാധനം ഇതുപോലത്തെ നാറികൾക്ക് ഏഴ് അയലത്തുകൂടി പോയിട്ടില്ല. ലഹരിക്ക് അടിമയായും വെള്ളം അടിച്ച് വെള്ളം കുടിച്ച് ഇങ്ങനെ തോന്നിവാസം ചെയ്ത് നടക്കുന്നവന്മാർക്ക് എന്താണ് ഏതാണ് ചെയ്യുന്നതെന്നുള്ളൊരു ബോധം പോലും ഇല്ലാത്ത അവസ്ഥയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ആദ്യം മുതലേ പറയുന്നുണ്ടായിരുന്നു ഇവൻ വീട്ടിലത്തെ കടമല്ല വിഷയം. പിന്നെ സ്വന്തം അപ്പനും നാട്ടിലുണ്ടായിരുന്നെങ്കിൽ അങ്ങേരെയും ഇവൻ തീർത്താനെ. എന്തോ ജീവിതത്തിൽ ജീവൻ ഭാഗ്യമുള്ളത് കൊണ്ട് അങ്ങേര് പുറത്തായിരുന്നു. സ്വന്തം മക്കൾക്കും ഭാര്യയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് പോയി അന്യ നാട്ടിൽ പോയി കിടന്ന് അധ്വാനിക്കുന്ന അദ്ദേഹത്തിന് ഇനി ആർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളൊരു അർത്ഥം ചിലപ്പോൾ തോന്നും. കാരണം അദ്ദേഹത്തിന്റെ അവസ്ഥ അതാണ്. പൊട്ടിക്കരയുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അദ്ദേഹം കടന്നു പോകുന്ന ഒരു മാനസിക അവസ്ഥ. ഒരപ്പനും സഹിക്കാൻ പറ്റാത്ത ഒരു രീതി. സ്വന്തം മകൻ തന്നെ കുടുംബത്തിലുള്ള എല്ലാവരെയും തീർത്ത് ഇനി അങ്ങേര് മാത്രം ബാക്കിയായി. ഇവന്റെ ഉദ്ദേശവും അതാണ്. ഇങ്ങനത്തെ രീതിയിൽ എല്ലാം കണ്ട് മനം തൊന്ന് അങ്ങേരും സ്വയം ജീവൻ ഒടുക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആവണം ഈ അഫാനുള്ളത്. അത്രയും ക്രിമിനലാണ് ഇവൻ. ഇങ്ങനത്തെ ഒരു ക്രിമിനലിനെ കൊണ്ടുപോയി അവിടെ ഇട്ട് തീറ്റിപ്പോറ്റുന്നത് കാണുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഇവൻ സെല്ലിൽ കഴിഞ്ഞ് വീണ് എടുത്തോണ്ട് പോലീസുകാർ പോകുന്ന ഒരു ന്യൂസ് കണ്ടിട്ടുണ്ട്. ആ ന്യൂസ് ഞാൻ ആദ്യം ഒന്ന് കൊടുക്കാം.
രാവിലെ ഉണ്ടായ ചില സംഭവങ്ങൾ തെളിവെടുപ്പ് നീട്ടുന്നതിലേക്ക് വഴിവെക്കുകയായിരുന്നു. രാവിലെ വിലങ്ങഴിച്ച് ശുചിമുറിയിൽ കയറ്റാനായി കൊണ്ടുപോയ അഫാൻ പെട്ടെന്ന് ദേഹാസ്വാസ്ഥ്യമുണ്ടായി മറിഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് പോലീസ് അഫാനെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ഇത് ആത്മഹത്യാ ശ്രമമാണോ എന്ന സംശയം പോലീസ് അടക്കം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും പിന്നീട് അത് ഡോക്ടറുടെ പരിശോധനയിൽ ചെറിയ രക്തസമ്മർദ്ദത്തിലുണ്ടായ കുറവാണ്, തലകറങ്ങി വീണതാണ് എന്ന് മനസ്സിലാക്കുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിലെല്ലാം കാണാം, വളരെ തളർന്ന രീതിയിലാണ് അഫാനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഉടനടി തന്നെ പ്രാഥമികമായ പരിശോധനകൾ പൂർത്തിയാക്കി അഫാനെ പോലീസ് സ്റ്റേഷനിലേക്ക് തിരികെ എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിലാണ്, സെല്ലിനുള്ളിലാണ് അഫാൻ ഉള്ളത്. അഫാന്റെ ആരോഗ്യനില വീണ്ടെടുത്തതിനു ശേഷം തെളിവെടുപ്പ് നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് ആലോചിക്കുന്നത്. അതേസമയം ചില പ്രതിസന്ധികൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. രാവിലെ
ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കുഴഞ്ഞു വീണതാകരുത്, പോലീസുകാർ കൈകാര്യം ചെയ്ത് ഇടിച്ച് പത വരുത്തിയതായിരിക്കണമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു അപരാധി മോനെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇവനെയൊക്കെ പോലീസുകാർ തീർത്തു കഴിഞ്ഞാൽ കൈവച്ചങ്ങ് തീർത്താ നമ്മൾ ജനങ്ങൾ നിങ്ങളെ കൂടെ കാണും. കാരണം ഇതുപോലത്തെ അപരാധികൾ ഇനിയും ഉടലെടുക്കാൻ പാടില്ല. ഇന്ന് ഇവന് തക്കതായ ശിക്ഷ കിട്ടാതെയും ഇവന് ഇമാതിരി പരിഗണനയുമാണ് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നതെങ്കിൽ നാളെ ഒരുപാട് അഫാനം ഉണ്ടാവും. അമ്മയും പെങ്ങളെയും ജയിക്കുന്ന പെണ്ണിനെയും കുടുംബക്കാരെ ഒന്നും തിരിച്ചറിഞ്ഞാത്ത ഇവനെയൊക്കെ പോലുള്ള പരനാറികളെ ശിക്ഷിക്കേണ്ടത് ഇങ്ങനെയല്ല, ട്രീറ്റ് ചെയ്യേണ്ടതും ഇങ്ങനെയല്ല. എന്നാൽ ഇവിടുത്തെ നിയമവും നിയമവ്യവസ്ഥയും അവിടെ ഇരിക്കുന്നവന്മാരൊക്കെ എന്ത് രീതിയിലാണ് ഇവനെയൊക്കെ നോക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ദയവ് ചെയ്ത് അവനെ ഇടിച്ച് പത വരുത്തിയതാവണമേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിലും ഒന്ന് സംഭവിക്കട്ടെ. പോലീസുകാരൊന്ന് കൈകാര്യം ചെയ്യണം. പോലീസുകാർക്ക് പൊടിക്കൈകൾ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇടിച്ച് പത വരുത്തിയിട്ട് പഞ്ചസാര വെള്ളം കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് പോലീസുകാർക്ക്. അതൊക്കെ ഇവനിൽ ചെയ്തു കഴിഞ്ഞാലും ഒരിക്കലും ജനങ്ങള് നിങ്ങളെ വെറുക്കത്തില്ല. പോലീസുകാർക്ക് ബിഗ് സല്യൂട്ട് അടിക്കും. അതാവണം പോലീസ്. അല്ലാതെ പാവങ്ങളും നിരപരാധികളുമായിട്ടുള്ള ആൾക്കാരെ കൊണ്ടിട്ട് ഇടിക്കുന്നവരാവരുത് പോലീസ്. നാട്ടുകാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള, ഇവിടെ ആഹാരം മോഷ്ടിച്ച ഒരുത്തനെ തല്ലിക്കൊന്ന നാടാണ് ഈ കേരളം. ആ കേരളത്തിൽ ഇമാതിരി അപരാധം കാണിച്ച നാറികളെ തല്ലിക്കൊല്ലാൻ ആൾക്കാരില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ വേണ്ടി ആഹാരം എടുത്തവനെ തല്ലിക്കൊന്ന കേരളമാണ് ആ നാടായത്. ആ നാട്ടിൽ ഇത്രയും കൊടും ക്രിമിനലായ ഒരുത്തനെ കൈകാര്യം ചെയ്യാൻ നാട്ടുകാർക്ക് സാധിക്കുന്നില്ലല്ലോ ദൈവമേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ നാറിയെ തെളിവെടുപ്പിനായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന സമയത്ത് അവിടെ ആൾക്കാർ വന്നതും ആ ഒരു ഇൻസിഡന്റ് ഞാൻ ഒന്ന് കൊടുക്കാം. ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴാണ് എനിക്കൊരു പോലീസുകാരനാവാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അധികാരം കയ്യിലുള്ള ഒരുത്തനാകാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം വരുന്നത്.
സീരിയസ്ലി ഇതുപോലത്തെ ക്രിമിനൽസിനെയൊക്കെ കൊണ്ടുപോകുന്നതും കൊണ്ട് നടക്കുന്നതും കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഉള്ളവരുടെ അടുത്ത് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. എന്റെ കയ്യിലില്ലല്ലോ ഒരു അധികാരം, അല്ലെങ്കിൽ ഒരു യൂണിഫോമും ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമാണ് എനിക്കുള്ളത്. ഇവനെയൊക്കെ പോലെയുള്ള നാറികളെ ഇങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്? സമയാസമയം അവന് തിന്നാൻ കൊടുത്ത് മീൻകറിയും വെച്ച് കുഴച്ച് തിന്നാനാണ് കൊടുക്കുന്നത്. എന്തായാലും ഇവന് മീൻകറിയും കാര്യങ്ങളൊക്കെ കുഴച്ച് അണ്ണാക്കിലോട്ട് തിരികെ വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ റിട്ടയർഡ് SP George Joseph പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്കറിയത്തില്ല ഇത് എന്തുകൊണ്ടാണ്. ഞാനായിരുന്നെങ്കിൽ ഇവന് വെജിറ്റേറിയനല്ലാതെ കൊടുക്കൂല. ഒന്ന്, രണ്ട്, അവനത് കഴിച്ചാൽ മതി. രണ്ടാമത്, ആഹാരം അവൻ ഇത്ര നാളും കഴിച്ചതിന്റെ പകുതിയേ കൊടുക്കാവുള്ളൂ. ഇവന്റെ ആരോഗ്യം, ഇവന്റെ ശക്തി കുറയ്ക്കണം. അതല്ലേ ജയിലിടുന്നത് എന്തിനാണ് നമ്മൾ? പോലീസിന് അധികാരമില്ലെന്നല്ലേ ഉള്ളൂ. പക്ഷേ ആഹാര കാര്യത്തിൽ പോലീസ് ജീവൻ നിലനിർത്താൻ ആഹാരം കൊടുത്താൽ മതി. എന്നാലേ ഇവന് ഒതുങ്ങുള്ളൂ. ഇവനെ വീട്ടിൽ കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പോലീസിൽ കൊടുത്ത് ഇവനെ പെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലതല്ലത്, പോലീസിന് ദൂഷ്യം ചെയ്യും. അവന് സാധാരണ വെജിറ്റേറിയനല്ലാതെ ഒരു ഭക്ഷണം കൊടുക്കരുത്. അത് ആഹാരം ക്രമീകരിക്കണം. രാവിലെ 2 ദോശ മതിയെങ്കിൽ 2 ദോശയെ കൊടുക്കാവുള്ളൂ. ഉച്ചശേഷം ഒരു ചോറ് ഒരു കറിയേ കൊടുക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇവനെ അല്ലാതെ ഇവനെ തീറ്റിപ്പോറ്റാനാണ് ഇവർ ഇരുത്തിയിരിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല. അവൻ ചോദിച്ച ഉടനെ ഇറച്ചി വാങ്ങിച്ചു കൊടുക്കുക, മീൻ വാങ്ങിച്ചു കൊടുക്കുക, കടുങ്ങാപ്പ് വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെയൊന്നും പോലീസിൽ ഒരു പ്രൊവിഷൻ ഇല്ല. പോലീസിൽ ഒരാൾക്കൊരു DA, ഒരു പ്രതിക്ക് എത്ര രൂപ കൊടുക്കാമെന്ന് കൃത്യം കണക്കുണ്ട്. ആ പൈസ കൊടുത്ത് അതിനുള്ള സാധനം വാങ്ങിച്ചു കൊടുത്താൽ മതി. അല്ലാത്ത രീതിയിൽ അവനെ പരിപോഷിപ്പിക്കുന്നത് നല്ലതല്ല. അത് അവൻ ഒന്നുകൂടെ <clears throat> വീര്യം കൂടും. ഇനി പോലീസുകാരെ വല്ലതും ചെയ്യുമോ ഇല്ല, അതും സൂക്ഷിച്ചോണം.
ഇദ്ദേഹം പറയുന്നതിനോട് ഞാൻ 100% യോജിക്കുന്നു. പക്ഷെ ഞാൻ പറയുന്നത് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇവന്റെ ജീവൻ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു നേരത്തെ ആഹാരം കൊടുക്കണം. ഒരു നേരത്തെ ആഹാരം, അതിനപ്പുറം ഇവനൊരു തേങ്ങയും കൊടുക്കരുത്. ഒരു ഗ്ലാസ് വെള്ളം വല്ലതും കൊടുത്താ കൊടുത്ത് ആ സെറ്റപ്പില് ഈ നാറിയിടണം. ഇവൻ വിശപ്പെന്താണെന്ന് അറിയണം, ഇവൻ വേദന അറിയണം, സമാധാനത്തോടെ ഇവനെ ഉറങ്ങാൻ പറ്റരുത്. വെറുതെ പോലീസുകാർക്ക് ഇരിക്കുമ്പോ കൈതരിപ്പുണ്ടെങ്കിൽ ഒന്ന് കയറി പെരുമാറുന്നതിലും തെറ്റൊന്നുമില്ല. അങ്ങനെ വേണം ഇവനെയൊക്കെ ട്രീറ്റ് ചെയ്യാൻ. പകരം അവൻ മീൻകറിയും ചിക്കനും കട്ടൻ കാപ്പിയും എല്ലാം വാങ്ങിക്കൊടുത്ത് അവൻ തോന്നുന്നത് പോലെ പറയുന്നതെല്ലാം ചെയ്തു കൊടുത്ത് അവനെ തീറ്റിപ്പോറ്റാനാണെങ്കിൽ സാറുമാരെ നിങ്ങൾ എന്തിനാണ് അവനെ കൊണ്ട് അകത്തിട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്ത് ഉദ്ദേശത്തെ ഈ പരനാറിയെ കൊണ്ട് അകത്തിട്ടിരിക്കുന്നത്? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് തന്നെ ചോദിക്കും. ഈ നാറിയൊക്കെ തീറ്റിപ്പോറ്റാനാണെങ്കിൽ പിന്നെ എന്തിനു അറസ്റ്റ് ചെയ്ത്? അവനെ അങ്ങ് തുറന്നു വിട്ടാ പോരെ. അവൻ സ്വന്തമായിട്ട് അവിടെ നിന്ന് വാങ്ങിച്ച് തിന്നുകൊണ്ട് നടക്കുമായിരുന്നല്ലോ. നാലു നേരം വെട്ടി വിഴുങ്ങാൻ കൊടുത്ത് ഇവനെയൊക്കെ കൊണ്ട് അകത്തിടുന്നു. പക്ഷെ എന്തുവാടാ ഇവിടുത്തെ കാര്യം? വളരെ കഷ്ടം. ഈ പരനാറിയൊക്കെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യാനാണെങ്കിൽ എന്തിന് അറസ്റ്റ് ചെയ്തത്? അവനെ തിന്നാൻ കൊടുത്തേക്കണം. അവന് ചിക്കനും മീൻകറിയും ഒക്കെ വാങ്ങി കൊടുത്ത് പോറ്റ് ഉരുട്ടി എടുക്കുകയാണ്. നാളെ അവൻ എല്ല് പൊളിച്ചു വന്ന് നിങ്ങളെ തന്നെ അടിച്ചു വന്നിടും. ആ പരിപാടി അവൻ ചെയ്യും. അങ്ങനത്തെ തലതെറിച്ച ബലാണ് അവൻ. അത് നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ സാറുമാരെ. സാറുമാരെ കാണിക്കുന്നത് വളരെ വളരെ ഒരു മോശം കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സീരിയസ്ലി പറയാം, ഇവനെയൊക്കെ പോലെയുള്ള പരനാറികളൊക്കെ തീറ്റിപ്പോറ്റി എന്തിനാ?
ഒരു നേരത്തെ ആഹാരം വല്ല കൊടുത്ത്, അത് വേണമെന്നില്ല, കൊടുക്കണമെന്ന് നിർബന്ധമില്ല, ജീവൻ അടക്കാൻ വേണ്ടിയിട്ട് മാത്രം കൊടുക്ക്. ആ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്യും. അല്ലാണ്ട് ഇങ്ങനെയൊക്കെ വാരി വലിച്ച് തിന്നാനും കൊടുത്ത് ഇവനെയൊക്കെ പോറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് കീരവത്തിന്? ഈ നാറിയ തെളിവെടുപ്പിന് കൊണ്ടുപോയ സമയത്ത് ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ ഇവൻ ആദ്യം എന്താ പറഞ്ഞ, വീട്ടുകാരുടെ അടക്കടി കാരണം എല്ലാവരെയും ഇവൻ തീർത്തതാണ്. സ്വന്തം കാമുകിയെ വരെ തലക്കടിച്ച് തീർക്കാനുള്ള ഒരു കെൽപ്പ് അവന് കിട്ടിയല്ലോ. സ്വന്തം കുഞ്ഞ് അനുജനെ, അവനെ പെറ്റു പോറ്റു വളർത്തി അവന്റെ ഉമ്മാനെ. ഇവൻ എങ്ങനെ ഇത് സാധിച്ചു? പരനാറി. ഈ നാറിയൊക്കെ ഇങ്ങനെ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റാനാണെങ്കിൽ എന്തിനാണ് ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്തത്? പുച്ഛം മാത്രം. നിയമം ജനങ്ങൾ കയ്യിലെടുക്കേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. അത്രയ്ക്ക് വെറുപ്പ് തോന്നുക ഇവനെ തീറ്റിപ്പോറ്റിയ പോലീസുകാരോട് എനിക്ക്. ഇവനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ തീറ്റി പോറ്റുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവനെ പോലെയുള്ള കഴിവേറികളെ നിങ്ങളൊക്കെ ഇങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെങ്കിൽ നാളെ ഒരുപാട് കുറ്റവാളികൾ ഇവിടെ ഉണ്ടാവും. മീൻകറിയും വെച്ച് അവന് ഊട്ടി വിട്ടിരിക്കണം, പായസവും ഒക്കെ വെച്ച് സദ്യയും വെച്ച് കുഴച്ച് വിട്. 2025 തുടങ്ങിയതിനു ശേഷം ഒരുപാട് വിഷയങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ. അഫാന്റെ കേസ്, റാഗിംഗ് കേസ്, താമരശ്ശേരിയിൽ നടന്നിട്ടുള്ള വിഷയം, അതിനുശേഷം ഷൈനിയുടെ വിഷയം, പിന്നെ രണ്ട് കുട്ടികൾ കാണാതായ വിഷയം, അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും ഓരോ വിഷയങ്ങളാണ്. ഒന്നിനു പിറകെ ഒന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ലെവലിലാണ് ഇന്ന് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ റീസൺ എന്താ? ഇവിടുത്തെ നിയമവും നിയമപാലകരും കാണിക്കുന്ന മിസ്റ്റേക്കുകൾ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അതിന് തക്കതായ ശിക്ഷയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇനിയും ക്രൈമുകൾ കൂടത്തേ ഉള്ളൂ. പണ്ട് ആണ്ടിലാവണിക്കും കേട്ടോണ്ടിരുന്ന കുറ്റങ്ങൾ ഇന്ന് ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിഷയം എന്താ? ഇവിടുത്തെ നിയമവും നിയമവ്യവസ്ഥയും തന്നെയാണ്. ഇതുപോലത്തെ പരനാറികളെ തൂക്കി തീർക്കണം. തൂക്കി തീർക്കേണ്ടതിനെ തൂക്കി തന്നെ തീർക്കണം. അല്ലെങ്കിൽ അത്ര ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നല്ല വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവനെയൊക്കെ ഇങ്ങനെയാണ് തീറ്റി പോറ്റുന്നതെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം എന്താണെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.